എല്ലാവരോടും സംസാരിക്കാനൊക്കെ അപ്പുവിന് മടിയാണ്. ബന്ധുക്കാരൊക്കെ ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയും. എല്ലാവരോടും അവളൊരകലം പാലിച്ചു. സന്ധ്യയായപ്പോഴേക്കും ബന്ധുക്കാരൊക്കെ മടങ്ങി. അരവിന്ദ് വൈകിട്ടൊന്ന് വന്നുപോയി. അച്ചു സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു. അശ്വതി താഴേക്കിറങ്ങി വന്ന് ഉമ്മറത്ത് പ്രകാശിക്കുന്ന നിലവിളക്കിലേക്ക് നോക്കി വലം കൈ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് ഒരു നിമിഷം നിന്നു. പിന്നെ സോഫയിൽ പോയിരുന്നു. അച്ചു, കുറച്ച് വെള്ളം. അശ്വത് കിച്ചണിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അത്താഴത്തിനുള്ള പണിയാണ് അച്ചുവും ശിശിരയും. അച്ചു ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അശ്വത്തിന് കൊണ്ട് കൊടുത്തു. ദാ ഏട്ടാ. വെള്ളം വാങ്ങി അശ്വത്ത് അവളുടെ കയ്യിൽ പിടിച്ച് അരികിലേക്കിരുത്തി. വെള്ളം കുടിച്ച് അവൻ അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. മസാജ് ചെയ്യച്ചൂട്ടി, തലവേദന എടുക്കുന്നു. അച്ചുവേട്ടൻ്റെ നെറ്റിയിൽ തൊട്ടുനോക്കി. ടി വിയിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന സുശീലൻ എഴുന്നേറ്റ് പോയി ബാം എടുത്തോണ്ട് വന്ന് അച്ചുവിൻ്റെ കയ്യിൽ കൊടുത്തു. അച്ചു കുറച്ച് ബാമെടുത്ത് അശ്വത്തിൻ്റെ നെറ്റിയിൽ മെല്ലെ പുരട്ടി. അല്പം അവൻ്റെ തൊണ്ടയിലും തേച്ചു. അപ്പു എന്തി അശ്വത്തെ? സുശീലൻ ചോദിച്ചു. കുളിക്കുവാ അച്ഛാ, ഇപ്പം ഇറങ്ങി വരും. അപ്പു കുളി കഴിഞ്ഞിറങ്ങി വരുമ്പോൾ കണ്ട കാഴ്ച അവൾക്ക് തീരെ അങ്ങ് പിടിച്ചില്ല. വാ മോളെ, ഇവിടെ വന്നിരിക്ക്. അച്ഛൻ പറയുന്നത് കേട്ടപ്പോഴാണ് അച്ചു തിരിഞ്ഞു നോക്കിയത്. അശ്വത്തും കണ്ണുകൾ തുറന്നു നോക്കി. സുശീലനെ നോക്കി ചിരിച്ചോണ്ട് അപ്പു അവർക്കരികിൽ വന്നിരുന്നു. ശിശിര കഴിക്കാനുള്ളതൊക്കെ എടുത്തു വെച്ച് എല്ലാവരെയും വിളിച്ചു. എല്ലാവർക്കും ഇത്രയും ദിവസത്തെ തിരക്കിൻ്റെ ക്ഷീണമാണ്. പുറത്ത് നല്ല മഴക്കോളും. കഴിച്ചിട്ടെല്ലാവരും പോയി കിടക്ക് പിള്ളാരെ, ഇടിയൊക്കെ കുടുങ്ങുന്നുണ്ട്, ചിലപ്പോൾ കറണ്ടൊക്കെ പോകും, ശിശിര പറഞ്ഞു. അപ്പൂനെ സ്നേഹത്തോടെ ഓരോന്ന് വിളമ്പിക്കൊടുത്ത് അവർ ഊട്ടുന്നുമുണ്ട്. ഒരു ഗ്ലാസ് പാല് തിളപ്പിച്ച് അപ്പൂൻ്റെ കയ്യിൽ കൊടുത്തു വിടച്ചു. കഴിച്ചു കഴിഞ്ഞ് കിച്ചണിലേക്ക് വന്ന അച്ചുവിനോട് ശിശിര പറഞ്ഞു. അച്ചു പാലും തിളപ്പിച്ചെടുത്തോണ്ട് വരുമ്പോൾ രണ്ടുപേരും റൂമിലേക്ക് പോയിരുന്നു. അവൾ അമ്മയെ നോക്കി. കൊണ്ടു കൊടുക്കണോ അമ്മേ? വേണ്ട, നീ കുടിച്ചോ. അച്ചു ആ പാലവിടെ വെച്ച് റൂമിലേക്ക് പോയി. അശ്വത്ത് വാഷ്റൂമിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ അപ്പു ഹെഡ് റെസ്റ്റിലേക്ക് തല ചായച്ചു വെച്ചിരിക്കുവാണ്. അപ്പൂസ് ഉറങ്ങിയോ? അപ്പു കണ്ണുകൾ തുറന്ന് അശ്വത്തിനെ നോക്കി. എന്തു പറ്റി? തലവേദന എടുക്കുന്നു അശ്വത്തേട്ടാ. അശ്വത്ത് ഷെൽഫിലിരുന്ന വിക്സ് എടുത്ത് കുറച്ച് അപ്പുവിൻ്റെ നെറ്റിയിൽ പുരട്ടിക്കൊടുത്തു. ഇന്ന് രാവിലെ മുതലുള്ള ക്ഷീണത്തിൻ്റെയാ, എനിക്കും ഉണ്ടായിരുന്നു. അപ്പു കിടന്നോ, ഒന്നുറങ്ങി എഴുന്നേൽക്കുമ്പോൾ കുറയും. അശ്വത്ത് അവളെ നന്നായി പുതപ്പിച്ചു. അപ്പു ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അശ്വത്ത് പുറത്തേക്കിറങ്ങി. പുറത്ത് നല്ല മഴയാണ്. അച്ചുവിൻ്റെ റൂമിന് മുന്നിൽ ചെന്ന് ചാരിയിട്ടിരുന്ന ഡോർ തുറന്ന് അകത്തേക്ക് കയറിയ അശ്വത്തിന് ചിരി വന്നു. പുതച്ചു മൂടി കിടക്കുവാണ് അച്ചു. ജനാലക്കർട്ടന് വിടവിലൂടെ വരുന്ന മിന്നൽ വെളിച്ചത്തെ തടയാൻ മറ്റൊരു പുതപ്പെടുത്ത് ജനാല മറച്ചിട്ടിരിക്കുന്നു. അവന് പാവം തോന്നി. മഴ പെയ്യൂന്നറിഞ്ഞാൽ പിന്നെ തൻ്റെ റൂമിൽ കാണുന്നവളാ. അച്ചൂട്ടി. അശ്വത്ത് അവളുടെ തലവഴി മൂടിയ പുതപ്പ് മാറ്റി വിളിച്ചു. എന്താ ഏട്ടാ? അച്ചു പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. ഏട്ടൻ കിടന്നില്ലേ?
അശ്വിത്തൊന്നും മിണ്ടാതെ അവളുടെ അരികിലേക്ക് കയറി കിടന്നു. ഏട്ടൻ എന്താ ഈ കാണിക്കുന്നത്? റൂമിലേക്ക് ചെല്ലേ, ഏട്ടത്തി ഇവിടെ തനിച്ചല്ലേ? നിന്റെ ഏട്ടത്തിക്ക് തലവേദനയാ, ശല്യം ചെയ്യണ്ടെന്ന് കരുതി. എങ്കിലും സാരമില്ല, ഏട്ടൻ റൂമിലേക്ക് ചെല്ല്. ഞാനിവിടെ കിടന്നാൽ എന്താ? ഏട്ടാ അത് മോശമല്ലേ, എനിക്ക് പേടിയൊന്നുമില്ല, ഏട്ടൻ ചെല്ല്. കുഴപ്പമില്ല അച്ചൂട്ടി. ഈ ഏട്ടന്റെ ഒരു കാര്യം. ഏട്ടത്തി എങ്ങനെയുണ്ട് അച്ചൂട്ടി? സംസാരിക്കാനൊക്കെ കുറച്ച് മടിയുള്ളതുപോലെ അല്ലേ ഏട്ടാ? വന്നതല്ലേ ഉള്ളൂ, അതിന്റെ ചമ്മലാകും. എനിക്കും തോന്നി. കുറച്ച് ദിവസം നമ്മുടെ കൂടെ നിന്ന് കഴിയുമ്പോൾ ശരിയാകൂടി. നാളെ ഏട്ടത്തിയുടെ വീട്ടിൽ പോകണ്ടേ? നമുക്ക് ഒരുമിച്ച് പോകാം. പോ ഏട്ടാ, ഞാനെങ്ങുമില്ല. വിരുന്നിന് പോകുന്നത് പെങ്ങളെയും കൊണ്ടല്ലേ. നിനക്കെന്നെ കാണാതെ ഇരിക്കാൻ കഴിയുമോ അച്ചൂട്ടി? പിന്നെ കഴിയുമല്ലോ. ഏട്ടനോടങ്ങനെ പറഞ്ഞെങ്കിലും അവളുടെ മനസ്സില്ലെന്ന് പറയുന്നുണ്ടായിരുന്നു. ഏട്ടൻ ഏട്ടത്തെയും കൂട്ടി എല്ലായിടത്തും ഒക്കെ പോണം കേട്ടോ, അല്ലാതെ ഓട്ടോ ഓട്ടോ എന്നും പറഞ്ഞ് നടന്നേക്കരുത്. ഉത്തരവ് മേഡം. പെട്ടെന്നൊരു ഇടി ഇടിമുഴങ്ങിയപ്പോൾ അച്ചുവേട്ടനെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. കണ്ടോ, ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ ആരെ കെട്ടിപ്പിടിച്ച് കിടന്നേനെ. അച്ചുവേട്ടനെ നോക്കി ചിരിച്ചു. രാവിലെ അപ്പു ഉണരുമ്പോൾ അശ്വിത്ത് റൂമിലില്ല. ഫ്രഷായി അപ്പു ബെഡിൽ വന്നിരുന്നപ്പോൾ അശ്വിത്ത് കയറി വന്നു. തലവേദനയൊക്കെ കുറഞ്ഞോ അപ്പു? അശ്വിത്തേട്ടൻ എവിടെ പോയതാ? അശ്വിത്തിന് മറുപടി കൊടുക്കാതെ അപ്പു മറുചോദ്യം ചോദിച്ചു. ഞാൻ ഇന്നലെ അച്ചുവിന്റെ കൂടെയാണ് കിടന്നത്. അവൾക്ക് ഇടിയും മിന്നലും ഒക്കെ പേടിയാ അപ്പു. ആദ്യ രാത്രി തന്നെ ഭാര്യയെ തനിച്ച് കിടത്തി പെങ്ങൾക്ക് കൂട്ടുകിടക്കാൻ പോകുന്നത് ശരിയാണോ അശ്വിത്തേട്ടാ? വാഷ്റൂമിലേക്ക് കയറാൻ തുടങ്ങിയ അശ്വിത്ത് നെറ്റി ചുളിച്ച് അപ്പുവിന് നേരെയൊന്ന് തിരിഞ്ഞു. ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല അപ്പു. തനിക്ക് തലവേദനയായോണ്ട് ശല്യം ചെയ്യണ്ടെന്ന് കരുതി. പിന്നെ ഇന്നലെ നമുക്കിടയിൽ കാര്യമായിട്ടൊന്നും നടക്കില്ലല്ലോ, അതുകൊണ്ടാ. പിന്നെ ശരിക്കും നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഇന്നല്ലേ? അശ്വിത്ത് കണ്ണൊന്നിറുക്കി ചിരിയോടെ പറഞ്ഞപ്പോൾ അപ്പുവിന്റെ മുഖം ചുവന്നു തുടുത്തു.